ഇന്ത്യൻ സിനിമയ്ക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത അതുല്യ പ്രതിഭ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 7 വർഷങ്ങൾ പിന്നിടുകയാണ്. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി സിനിമകളിൽ ഒരുപോലെ തിളങ്ങി നിന്ന പ്രതിഭ ശ്രീദേവി വിവിധ ഭാഷകളിലായി 300 സിനിമകളിൽ നിറഞ്ഞു നിന്ന് തന്റേതായ ഇടം നേടിയെടുത്തു. തമിഴ്നാട്ടിലെ ശിവകാശിയിൽ ജനിച്ച ശ്രീദേവി പിന്നീട് ഇന്ത്യൻ സിനിമയിലെ ആദ്യ വനിതാ സൂപ്പർ താരമായി മാറി. ബോളിവുഡിലെ പ്രശസ്തരായ അഭിനേതാക്കളിൽ ഒരാളായി മാറി. 5 പതിറ്റാണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്നു ശ്രീദേവി. 4-ാം വയസ്സിൽ തുടങ്ങിയ അഭിനയം. ട്വിസ്റ്റുകൾ ഏറെയുള്ള ഒരു സിനിമാ കഥ പോലെയായിരുന്നു നടി ശ്രീദേവിയുടെ മരണവും തുടർ സംഭവങ്ങളും. മുംബൈയിൽ നിന്നും ഭർത്താവ് ബോണി കപൂറിനും മകൾ ഖുഷിക്കുമൊപ്പം UAE-യിലേക്ക് എത്തിയ നടി ശ്രീദേവി തികച്ചും സന്തോഷവതിയായിരുന്നു അന്ന്. ദുബായിലെത്തിയ ശ്രീദേവി എമിറേറ്റ്സ് ടവറിലെ 2201-ാം മുറിയിൽ താമസമാക്കി. ശനിയാഴ്ച രാത്രി വൈകി നിറഞ്ഞു കവിഞ്ഞു വെള്ളത്തിൽ വീണ ലേഡി സൂപ്പർ സ്റ്റാർ ശ്രീദേവിയെ മരണം വിഴുങ്ങുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അഭ്യൂഹങ്ങളുടെ പെരുമഴയായിരുന്നു. പക്ഷേ ദുബായ് പോലീസ് ഈ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിച്ച് പരിശോധന കർശനമാക്കി. തിങ്കളാഴ്ച ഉച്ചയോടെ ആക്സിഡന്റ് ഡൗണിംഗ് എന്ന മരണകാരണം വെളിപ്പെടുത്തിക്കൊണ്ട് ശ്രീദേവിയുടെ postmortem report Dubai media office വഴി പോലീസ് പുറത്തുവിട്ടു. ബർദുബായ് പോലീസ് സ്റ്റേഷനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അന്തിമ തീരുമാനം കൈക്കൊണ്ടു. മരണകാരണം മുങ്ങി മരണം തന്നെ, അതും അപകട മരണമെന്ന് സ്ഥിരീകരിച്ചു. കോൺസുലേറ്റ് പ്രതിനിധികൾ സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് റിപ്പോർട്ടുകൾ കൈപ്പറ്റിയത്. പിന്നീട് അതിവേഗമായിരുന്നു കാര്യങ്ങൾ പോയത്. ശ്രീദേവിയുടെ മൃതദേഹം സോനാപൂരിലെ എംബാമിംഗ് യൂണിറ്റിലേക്ക്. എംബാമിംഗ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹവുമായി ആംബുലൻസ് മുംബൈ വിമാനത്താവളത്തിലേക്ക്. ദുരൂഹതകൾ എല്ലാം നീങ്ങിയാണ് ശ്രീദേവിയുടെ മൃതദേഹം മുംബൈ വിമാനത്താവളത്തിലേക്ക് പോയത്. അപകട കാരണം മുങ്ങി മരണമെന്ന സ്ഥിരീകരണവുമായി. ഭർത്താവ് ബോണി കപൂർ അന്ത്യയാത്രയെ അനുഗമിക്കുന്നു. അങ്ങനെ ഊഹാപോഹങ്ങളുടെ ഊഴം കഴിയുന്നു.
ഹൃദയാഘാതത്തെ തുടർന്നുള്ള ആദ്യ വാർത്തയുടെ ആഘാതം അവസാനിക്കും മുമ്പായിരുന്നു പരിശോധനാ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ശ്രീദേവിയുടേത് അപകട മരണം ആണെന്നായിരുന്നു പുറത്തുവന്ന പുതിയ വിവരം. തലയിൽ ക്ഷതം, രക്തത്തിലെ മദ്യത്തിന്റെ അളവ്, അങ്ങനെ പലതരം വിവരങ്ങൾ. ബോണി കപൂറിനെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നു എന്ന വാർത്ത കൂടി പുറത്തു വന്നപ്പോൾ ദുരൂഹത ബലപ്പെടുകയായിരുന്നു. സംശയത്തിന് ആഴം കൂടി. ഒടുവിലത്തെ പരിശോധനാ ഫലം കാത്ത് ആകാംക്ഷയുടെ മണിക്കൂറുകൾ. അവസാന ഫലം പുറത്തു വന്നു. അപകടം മുങ്ങിമരണം തന്നെയെന്ന് വിലയിരുത്തൽ. സംശയങ്ങൾക്ക് വിരാമമാകുന്നു. പക്ഷേ പരാതി കിട്ടിയാൽ അന്വേഷിക്കുമെന്ന ഒരു വാചകം മാത്രം ബാക്കി നിർത്തുന്നു. നിരവധി പേരെ ചോദ്യം ചെയ്യുകയും നിരവധി തെളിവുകൾ പരിശോധിക്കുകയും ചെയ്യേണ്ട, വിശദമായ അന്വേഷണം നടത്തേണ്ട ഒരു കേസിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയായി. അന്വേഷണം അവിടെ ഒതുങ്ങുന്നു. ഇക്കഴിഞ്ഞ 7 വർഷങ്ങൾക്കിപ്പുറവും ശ്രീദേവിയുടെ മരണകാരണം എന്തെന്ന ദുരൂഹത ഇനിയും നീങ്ങുന്നില്ല.